ഉണർവ്വ് സാംസ്കാരിക വേദി സംഘടിപ്പിച്ച നൂറ്റി മുപ്പത്തിനാലാമത് ഡോക്ടർ ബി ആർ അംബേദ്കർ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി കലാസാഹിത്യ പ്രവർത്തകരുടെ സംഗമം മതാതീത ദേവാലയ സ്ഥാപകനും സാംസ്കാരിക പ്രഭാഷകനുമായി പ്രൊപ്പയിൽ നാരായണൻ മാസ്റ്റർ നിർവഹിച്ചു.
അങ്ങനെ ഒരു കുട്ടിയെ അംബേദ്കറുടെ ജീവചരിത്രത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദങ്ങളിൽ, ആദ്യ ദശകങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് അംബേദ്കറുടെ ജനനം. അദ്ദേഹം നമ്മെ വിട്ടുപോയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലും. ആ കാലങ്ങളിലൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യർ നമ്മുടെ ദേശത്ത് അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ അംബേദ്കർ അനുഭവിച്ചിട്ടുണ്ട്. ഒരു തുകൽപ്പണിക്കാരന്റെ മകനായി ജനിച്ചതുകൊണ്ട് ആ അനുഭവം കുറെ കൂടി തീക്ഷ്ണമായിരുന്നു, പൊള്ളുന്നതായിരുന്നു എന്ന ഒരു സത്യവുമുണ്ട്. ഉന്നത കുലജാതർ ക്ലാസ്സിലും ഇരുന്ന് പഠിക്കുമ്പോൾ വരാന്തയിലിരുന്ന് പഠിക്കേണ്ടി വരുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ വിദേശത്തയക്കാൻ വേണ്ടി ബറോഡ മഹാരാജാവ് പിന്നീട് സ്കോളർഷിപ്പ് കൊടുത്തു. ലണ്ടനിലേക്ക് പോകുമ്പോൾ വേണ്ടത്ര വസ്ത്രങ്ങളില്ല. ലണ്ടനിൽ ബാരിസ്റ്റർ വിഭാഗത്തിന് പഠിക്കുമ്പോൾ ഭക്ഷണമില്ല വേണ്ടത്ര, വസ്ത്രമില്ല വേണ്ടത്ര, സഹായങ്ങളില്ല വേണ്ടത്ര. ഒരു ചുട്ട പപ്പടവും കഞ്ഞിയും കൊണ്ട് ഒരു നാൾ കഴിച്ച ഒരാളാണ് B R Ambedkar, doctor Bhimarao Ambedkar. Mahad വംശത്തിന്റെ ചരിത്രത്തെ ലോകത്തിലെ ഏറ്റവും വലിയ അതിജീവനത്തിന്റെ ചരിത്രമാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയ ഭാരതത്തിന്റെ മഹാനായ പുത്രൻ. ഭാരതത്തില് അധകൃത ജനതയ്ക്ക് സംവരണം വേണ്ട എന്ന് ഈ ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് പറഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ അദ്ദേഹത്തിന് അഭിമുഖമായിരുന്ന് അംബേദ്കർ ആവശ്യപ്പെട്ടു, സംവരണം വേണം. എഴുപത് സംവരണ മണ്ഡലങ്ങൾ ബ്രിട്ടീഷുകാരോട് ചോദിച്ചു വാങ്ങിയിട്ടാണ് ഇന്ത്യയിലേക്ക് അംബേദ്കർ വന്നത്. തിരിച്ചു വന്ന ഗാന്ധി നിരാഹാരമിരുന്നു ഇവിടെ. അംബേദ്കറുടെ ചരിത്രം അത്ഭുതങ്ങളുടെ ചരിത്രമാണ്. സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ വെള്ളം കുടിക്കാൻ ദാഹിച്ച് പൊതുകിണറിൽ നിന്ന് ആദ്യമായി വെള്ളം കുടിച്ചപ്പോൾ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കുടിച്ചതാണ്.
ഉന്നത കുലജാതരെന്ന് നാം വിളിക്കുന്ന, അഢ്യന്മാരെന്ന് വിളിക്കുന്ന, സവർണരെന്ന് വിളിക്കുന്ന ആളുകളുടെ തല്ല് കൊള്ളേണ്ടി വന്ന രണ്ട് കുട്ടികളിൽ ഒരാളായിരുന്നു അംബേദ്കർ, ഭീം എന്ന് വിളിക്കുന്ന അംബേദ്കർ. അംബേദ്കറുടെ സഹോദരനും ഉണ്ടായിരുന്നു തല്ല് കൊള്ളാൻ കൂടെ.
കവി കൃഷ്ണൻ ആവണക്കോലിനെ എ ഭാസ്കരൻ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ഉപഹാര സമർപ്പണം നാരായണൻ മാസ്റ്റർ കവിക്ക് നൽകി. കവി കൃഷ്ണന്റെ സാഹിത്യനാൾ വഴി എ സുരേന്ദ്രൻ അവതരിപ്പിച്ചു. കൃഷ്ണന്റെ ഇവിടെ കവിതാ സമാഹാരത്തെക്കുറിച്ച് ഉത്തമൻ sreekandapuram സാഹിത്യ വിചാരം നിർവഹിച്ചു. ഉണർവ് സെക്രട്ടറി ഹരിദാസൻ അരോളി സ്വാഗതവും രവി കെ അധ്യക്ഷതയും വഹിച്ചു. ചടങ്ങിൽ A C T president D Gangadharan Payyanur, V C Vijayan master മുഖ്യ സംഘാടകനാണ്. ബഷീർ പെരുവളത്തുപറമ്പ്, കുഞ്ഞിരാമൻ K, Umesh C, Radhakrishnan Kottoor, Vinod Kumar K തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കൃഷ്ണൻ ആവണക്കോൽ മറുമൊഴി നൽകി. ചടങ്ങിൽ ഉണർവ് ട്രഷറർ രാമദാസ് ടി നന്ദി പറഞ്ഞു.